കൂത്തുപറമ്പിലെ 20,000 രക്തസാക്ഷികളുടെ രക്തം കൊണ്ട് ചാലിച്ചെടുത്ത ഈ സംഘ പ്രസ്ഥാനത്തെ തകർക്കാൻ ഏരിയ സമ്മേളനത്തിൽ സമാപനം കുറിച്ചുകൊണ്ട് ബഹുജന
ആൾക്കാരെയൊക്കെ
ഗണേശൻ ഓരോ പ്ലാറ്റൂൺ കൂടി പുറത്ത് ആക്കിയാൽ ക്ലിയറാണ്. ഇടത് ഭാഗത്ത്.
പാർട്ടിയുടെ ഏരിയ സമ്മേളനം ഇന്ന് പിരിഞ്ഞത്. നമ്മുടെ വളാഞ്ചേരി ഏരിയക്കകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം 979-ൽ പാർട്ടി ഏരിയ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം പാർട്ടിക്ക് സ്വീകാര്യത ഉണ്ടാക്കുന്നതിനും
സമാപന പൊതുയോഗത്തിനായിട്ടാണ് നാം ഇവിടെ ഒത്തുചേർന്നത്. CPIM-നെ സംബന്ധിച്ചിടത്തോളം സമ്മേളന കാലയളവ് ഏതു കാലയളവ് അത് പുതുമയുള്ളതാണ്, അത് അപൂർവമാണ്.
അല്ലേ അല്ല.
മുന്നണിയില്ല, കൂട്ടായ്മയില്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് വർഗീയതയെ തോൽപ്പിക്കും. അതായിരുന്നു പ്രഖ്യാപനം. ഉണ്ടായ അനുഭവം എന്താണ്?
കോൺഗ്രസ് ഒറ്റയ്ക്ക്
മധ്യപ്രദേശ് വർഗീയതയെ നേരിടും, ഞങ്ങൾ ഒറ്റയ്ക്ക് വർഗീയതയെ പരാജയപ്പെടുത്തും. ഇതായിരുന്നു പ്രഖ്യാപനം. പാർലമെന്റ് തെരഞ്ഞെടുപ്പാനന്തരം
കേരളത്തിലായാലും മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ ജീവനെടുക്കണം. അതിനേത് ഹീനമായ മാർഗവും ഏത് പച്ച കള്ളവും പ്രചരിപ്പിക്കുക, അതിനുവേണ്ടി ഏത് മാർഗവും സ്വീകരിക്കുക. നമ്മൾ കാണേണ്ടതെന്താ? CPIM-നെ സംബന്ധിച്ചിടത്തോളം ജീവനോടെ കുഴിച്ചുമൂടാൻ സമ്മേളന ശക്തികളുടെ സംഘടിതമായ ആക്രമണം സമ്മേളന സമയത്തുണ്ടായി. ഏതു കാലയളവ് നമ്മൾ കുറ്റിപ്പുറത്ത് ഒത്തുചേരുന്ന കാലയളവ് ഇവിടെ ആമുഖമായി സംഘടിതവുമായ പ്രചരണങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടെയാണ് നാം എല്ലാവരും കുറ്റിപ്പുറത്ത് ഒത്തുചേരുന്നത്.
ഈ ആസൂത്രിതവും